ഈ സെപ്റ്റംബറിലെ ഈ റിവ്യൂ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുകൂലമാവുകയാണെങ്കിൽ നഴ്സുമാർക്ക് വീണ്ടും യു കെയിൽ വരാനും ജോലി ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത തന്നെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യു കെയിൽ ഏറ്റവും കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. യു കെയിലെ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ലേബർ സർക്കാർ അധികാരത്തിൽ ഏൽക്കുന്നത് ജൂലൈയിലാണ്. അപ്പോൾ യു കെയിൽ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റവും ഇൻഫ്ലേഷനും ഒക്കെ യു കെയെ സാമ്പത്തികമായി ബാധിച്ച സമയത്താണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ ഏൽക്കു അധികാരം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഗവൺമെന്റ് അധികാരം ഏറ്റെടുത്ത ഉടനെ ഏറ്റവും വലിയ ഒരു തലവേദന എന്ന് പറയുന്നത് യു കെയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക എന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ട കുടിയേറ്റം, ഈ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ എങ്ങനെയെങ്കിലും നിലനിർത്തുക, ഒഴിവാക്കിയെടുക്കുക, കുടിയേറ്റം കുറച്ചു കൊണ്ടുവരിക എന്നത് തന്നെയായിരുന്നു. പക്ഷെ ഗവൺമെന്റ് പല നിലപാടുകളും അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ എച്ച് എസ് വളരെയധികം തകർന്നിരിക്കുകയാണെന്ന് അധികാരമേറ്റ ഉടനെ പുതിയ സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. എൻ എച്ച് എസിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം ജോബ് വേക്കൻസികൾ ഉണ്ടെന്നും അതേപോലെ ഇത് ജോബ് ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ട് തന്നെ ഏകദേശം ഒരുപാട് ആൾക്കാർ എൻ എച്ച് എസിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കാത്തിരിക്കുകയാണെന്നും ഗവൺമെന്റ് പറയുകയുണ്ടായി. വെയിറ്റിംഗ് ലിസ്റ്റ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടി ഒരു ഒരാഴ്ചയിൽ നാൽപ്പതിനായിരത്തോളം പേഷ്യൻസിനെയെങ്കിലും ഡോക്ടർമാർ കാണേണ്ട ഒരു അവസ്ഥ ഈ എൻ എച്ച് എസിലുണ്ട് എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ ഇതിലോട്ടായിട്ട് ഒരുപാട് പേര് ജോബ് വേക്കൻസികളുണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്തെടുക്കണം. പിന്നെ എൻ എച്ച് എസിലെ മൊത്തം സിസ്റ്റം തകർന്നിരിക്കുകയാണ് എന്നെല്ലാം ഗവൺമെന്റ് പറയുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് പുതിയൊരു സിസ്റ്റം ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുകയാണ്. അതായത് എൻ എച്ച് എസിനെ, തകർന്നിരിക്കുന്ന എൻ എച്ച് എസിനെ പുനരുദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി, ഒരു റിവ്യൂ കമ്മിറ്റിയെ ഗവൺമെന്റ് തയ്യാറാക്കിയിരിക്കുകയാണ്. ഇൻവെസ്റ്റിഗേഷൻ റിവ്യൂ കമ്മിറ്റിയെയാണ് ഗവൺമെന്റ് ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുന്നത്. കമ്മിറ്റിയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അടുത്തൊരു പത്ത് വർഷത്തേക്ക് എൻ എച്ച് എസിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും എൻ എച്ച് എസിന് മന്ദഗതിയിലായിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കിയെടുത്ത് എൻ എച്ച് എസിനെ പുനരുദ്ധരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു അടുത്തൊരു പത്ത് വർഷത്തേക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാനോ പ്ലാനോടെയാണ് ഈ ഒരു കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഹെൽത്ത് സെക്രട്ടറി വെൽസ് സ്ട്രീറ്റിംഗ് നിയോഗിച്ചതും ഡാൻസി പ്രഭുവിന്റെ നേതൃത്വത്തിലുള്ളതുമായിട്ടുള്ള ഈ ഒരു കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം തകർന്നു കിടക്കുന്ന എൻ എച്ച് എസിനെ പുനരുദ്ധരിപ്പിക്കുകയും എൻ എച്ച് എസിനെ മാറ്റങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് എൻ എച്ച് ഈ ഒരു കമ്മിറ്റി പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ആർ സി എൻ മേധാവിയുമായി ഈ കമ്മിറ്റി ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറോടെ ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എൻ എച്ച് എസിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നിലവിലെ പ്രശ്നങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കുകയാണ് ഈ കമ്മിറ്റിയുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഈ ഒരു കമ്മിറ്റി കണ്ടെത്തിയ അഞ്ച് ഈ ആർ സി എൻ മേധാവിയുമായി ഈ കമ്മിറ്റി മീറ്റിംഗ് ഏർപ്പെടുകയും അപ്പോൾ ഒരു ഈ കമ്മിറ്റിയും ആർ സി എൻ മേധാവിയും തമ്മിലുള്ള ഡിസ്കഷനിൽ അഞ്ച് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഉരുത്തിരിഞ്ഞു വന്നത്. എൻ എച്ച് എസിൽ ഇപ്പോൾ ഉള്ള ബാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അഞ്ച് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. അതിൽ ഒന്നാമത്തെ പോയിന്റ് നഴ്സസ് പേഷ്യന്റ് റേഷ്യോ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നിലവിൽ ഒരു ഒരു നഴ്സിന് പന്ത്രണ്ട് പേഷ്യൻസ് എന്നുള്ളതാണ് റേഷ്യോ. അപ്പൊ ഈ ഒരു റേഷ്യോ വർദ്ധിപ്പിക്കണം. ഇത് ഈ ഒരു അനുപാതം മാറ്റിയിട്ട് നിയമപരമായിട്ട് നടപ്പിലാക്കാവുന്ന ഒരു അനുപാതം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ആർ സി എൻ ആവശ്യപ്പെടുന്നത്. ഈ ഒരു അനുപാതം തുടർന്നു പോവുകയാണെങ്കിൽ രോഗികളുടെ സുരക്ഷയെ ബാധിക്കുമെന്നും ഗുണനിലവാരത്തിലുള്ള ഒരു പരിരക്ഷ നൽകാൻ സാധിക്കുന്നില്ല എന്നും ആർ സി എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രോഗികളുടെയും പേഷ്യന്റിന്റെയും ഒരു റേഷ്യോ കുറച്ച് റേഷ്യോ വർദ്ധിപ്പിക്കാനാണ് ഗവൺമെന്റിനോട് ആർ സി എൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ കമ്മിറ്റിയോട് ആർ സി എൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോറിഡോർ കെയർ ആണ്. ഈ കോറിഡോർ കെയർ എന്ന് പറഞ്ഞാൽ ഇടനാഴി പരിചരണം. അതായത് വേണ്ടത്ര കിടക്കയില്ലാത്തത് കൊണ്ട് രോഗികളെ പലരെയും പലരെയും ഹോസ്പിറ്റലിൽ ഇടനാഴികൾ കിടത്തിയാണ് ചികിത്സിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമെന്ന് തന്നെയാണ് ആർ സി എൻ ആവശ്യപ്പെടുന്നത്. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ രോഗികൾക്കുള്ള സുരക്ഷയെ വളരെ രീതിയിൽ ബാധിക്കും. അത് മാത്രമല്ല, രോഗികൾക്കൊരു മാന്യമല്ലാത്ത രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഇതുകൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലങ്ങളിൽ ഈ കോറിഡോർ കെയർ എന്നുള്ള സമ്പ്രദായത്തിന് ഒന്നുകൂടി മാറ്റങ്ങൾ വരുത്തണമെന്ന് ആർ സി എന്നോട് അല്ല ആർ സി എൻ ഈ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ പോയിന്റ് ആണ് നഴ്സിംഗ് ഷോർട്ടേജ്. നഴ്സിംഗ് ഇപ്പോൾ യു കെയിൽ ഒരുപാട് നഴ്സിംഗ് ഷോർട്ടേജ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ എൻ എച്ച് എസിൽ നഴ്സിംഗിന്റെ റിക്രൂട്ട്മെന്റ് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടോട് കൂടി ഏകദേശം സെപ്റ്റംബറിൽ ഈ ഒരു റിപ്പോർട്ട് വരും. അപ്പോൾ ഈ സെപ്റ്റംബറിലെ റിപ്പോർട്ടോട് കൂടി ഈ എൻ എച്ച് എസ് വീണ്ടും ചിലപ്പോൾ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നഴ്സിംഗ് കഴിഞ്ഞ കെയർ സ്റ്റാർമർ സർക്കാരിന് മുൻപുള്ള ഋഷി സുനക് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് ഇവിടെ തന്നെ നഴ്സിംഗ് സ്റ്റുഡന്റുകളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ചത്. പക്ഷെ അത് പഠിക്കാൻ വരെ ഇവിടെ ആളുകൾ ആൾക്കാർ വളരെ കുറവാണ്. ഇവിടെ വിദ്യാർത്ഥികൾ കുറവാണ് ഇവിടെ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യങ്ങൾ നൽകി അങ്ങോട്ട് പൈസ നൽകി അവിടെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി ഊർജ്ജത്തോടെ ചെയ്യണം എന്നുള്ളതാണ് ആർ സി എൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഗ്രാന്റോ മറ്റു കാര്യങ്ങൾ കൂടി നൽകിയിട്ട് നഴ്സിംഗ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് ആർ സി എൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മാത്രമാണ് ഈ ഒരു ഷോർട്ടേജിനെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ എന്നും ആർ സി എൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെയുള്ള നഴ്സുമാർക്ക് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നൊക്കെയുള്ള നഴ്സുമാർക്ക് സന്തോഷ വാർത്ത തന്നെയാണ് ഈ ഒരു ആർ സി എന്നിന്റെ ഈ ഒരു കണ്ടെത്തൽ, അല്ലെങ്കിൽ ഈ ഒരു കമ്മിറ്റി റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നതോടുകൂടി ചിലപ്പോൾ സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി വീണ്ടും റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കാനും നമ്മൾ ഒരുപാട് കാത്തിരിക്കുന്ന നഴ്സിംഗ് സഹോദരിമാർക്കും സഹോദരന്മാർക്കും വീണ്ടും യു കെയിലോട്ട് വരാനും ജോലി ചെയ്യാനും ഒരു സാധ്യത ഉരുത്തിരിഞ്ഞു വരികയാണ്. ഒട്ടേറെ പേർ ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്ന കൂട്ടത്തിൽ ഒട്ടേറെ പേരുണ്ട്. അതായത് ഐഎൽസും ഒ ഇ ടിയും എല്ലാം കഴിഞ്ഞ് അവരുടെ ഒരു വർഷ കാലാവധിക്കുള്ളിൽ ഇങ്ങോട്ട് വരാൻ കഴിയുമോ എന്ന് ഭയന്ന്, അല്ലെങ്കിൽ ഇനി വീണ്ടും ഇപ്പോൾ ഈ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് ഐഎൽസും ഒ ഇ ടി എഴുതേണ്ടി വരും അപ്പോൾ എന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷ വാർത്ത തന്നെയാണ് കേട്ടോ. കാരണം ഈ സെപ്റ്റംബറിലെ ഈ റിവ്യൂ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുകൂലമാവുകയാണെങ്കിൽ may be N H S വീണ്ടും റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ നഴ്സുമാർക്ക് വീണ്ടും യു കെയിൽ വരാനും ജോലി ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത തന്നെയാണ് സത്യമായി ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതേപോലെ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വേറെ എന്ന് വെച്ചെങ്കിൽ, അതായത് ഈ ഒരു ആർ സി എൻ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം മെന്റൽ ഹെൽത്ത് സപ്പോർട്ടാണ്. ഈ നഴ്സസിന്റെ മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ജോലി ഭാരവും അതേപോലെ തന്നെ ഇപ്പൊ നഴ്സിംഗ് ഷോർട്ടേജ് ഉള്ളത് കാരണം ഇവിടെ കറന്റ് വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്ക് മെന്റൽ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. മാനസിക ആരോഗ്യ പരിരക്ഷ നൽകണമെന്നാണ് ആർ സി എൻ ആവശ്യപ്പെടുന്നത്. അഞ്ചാമത്തെ point long term N H S strategy. അതായത് എൻ എച്ച് എസിന്റെ ഭാവി പരിപാടികൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ എൻ എച്ച് എസിന് സേവന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നും ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നും ആർ സി എൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ അഞ്ച് പോയിന്റുകളാണ് ആർ സി എൻ റിവ്യൂ കമ്മിറ്റിയുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം മുഖവിലക്കെടുത്ത് ആർ സി എൻ ആൻഡ് എന്താ ഈ ഒരു റിവ്യൂ കമ്മിറ്റി നല്ല ഒരു സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി നല്ല ഒരു റിപ്പോർട്ടിനെ സമർപ്പിക്കുമെന്നും ആ റിപ്പോർട്ടിന്റെ ഫലമായിട്ട് യു കെയിലോട്ട് നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാർക്ക് വരാൻ സാധിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു അടിപൊളിയായിട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ സെപ്റ്റംബറോടെ ഹോപ്പ്ഫുള്ളി നമുക്ക് നല്ലൊരു യു കെയിൽ നിന്ന് വീണ്ടും നല്ലൊരു സന്തോഷ വാർത്ത തന്നെ കാത്തിരിക്കാം. നമുക്ക് നല്ലൊരു സന്തോഷ വാർത്ത തന്നെ ലഭിക്കുമെന്ന് പ്രത്യാശിക്കാം. വീണ്ടും ഇവിടെ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് റീസ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെ നമുക്ക് എന്ന് ചിന്തിക്കാം. അല്ലാണ്ട് നഴ്സുമാർ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. പലരും പറഞ്ഞ് അറിവ് പറഞ്ഞുള്ള അറിവാണ് ഒറ്റയ്ക്കും. അതേപോലെ തന്നെ മുൻപ് പത്തും ഇരുന്നൂറും മുന്നൂറും പേരുള്ള ബാച്ച് വരുന്നതിന് പകരം ഇപ്പോൾ പത്തോ അഞ്ചോ പേര് മാത്രമുള്ള ബാച്ചായിട്ട് പല സ്ഥലങ്ങളിലും നഴ്സുമാരെ എടുക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ആധികാരികതയില്ല. അതേപോലെ സ്വന്തം നിലയിൽ ഇങ്ങോട്ട് വരാം എന്നും അറിയാ പറയുന്നുണ്ട്. അതായത് അതിനൊക്കെ ചില ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിലുള്ള എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാകും എന്ന് പറ എന്നുള്ളതാണ് അതിലെ ഒരു ദുഃഖാവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമുക്കിവിടെ യു കെയിലോട്ട് ഇവിടുത്തെ ഗവൺമെന്റ് മുഖേനയാണ് വരുന്നതെങ്കിൽ ഒരു രൂപ പോലും നമുക്ക് ചെലവില്ല, നഴ്സുമാർക്ക് ചെലവില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ ചെലവായ I else നമ്മൾ കെട്ടിവെച്ച എമൗണ്ട് ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ ഇവിടെ വന്ന ശേഷം നമുക്ക് ഓസ്കി എക്സാം എഴുതാനുള്ള തുകയും ഇവിടെ നിന്ന് ഗവൺമെന്റ് തരുന്നതായിരിക്കും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ തന്നെ എടുക്കണം. ഇവിടെ വന്ന് നമ്മൾ റൂം നമ്മൾ കണ്ടെത്തണം. അതേപോലെ അതിന്റെ എക്സ്പെൻസും കാര്യങ്ങളും നമ്മൾ തന്നെ വഹിക്കണം. ഓസ്കി എക്സാമുള്ള എമൗണ്ട് എല്ലാം നമ്മൾ വഹിക്കണം. അപ്പോൾ അത് ഒരു നല്ല ഭീമമായ രീതിയിലുള്ള എമൗണ്ട് കയ്യിൽ നിന്ന് ചിലവാകാൻ സാധ്യതയുണ്ട്. പക്ഷേ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ റിവ്യൂ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നമുക്ക് അനുകൂലമായിരിക്കുമെന്ന് തന്നെ പ്രത്യാശിക്കാം. ആർ സി എൻ ഹെഡായിട്ടുള്ള നിക്കോളാസ് റേഞ്ചറും അതേപോലെ ഈ ഒരു റിവ്യൂ കമ്മിറ്റിയുടെ ഹെഡായിട്ടുള്ള ഡാൻസി പ്രഭുവും തമ്മിലുള്ള ഒരു ഒരു മീറ്റിംഗ് നമുക്ക് ഉപകാരപ്രദമായിട്ടൊരു മീറ്റിംഗ് ആയിരിക്കും എന്ന് തന്നെ പ്രത്യാശിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി ഇനിയുള്ള റിപ്പോർട്ട്സ് കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണാൻ വേണ്ടി നമ്മൾ London Bro ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, thank you.